നമസ്കാരം. ഏതാണ്ട് നാലര മാസം മുമ്പ് കേരളത്തിൽ കുടുംബത്തെ സ്നേഹിച്ചിരുന്ന, നാടിനെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീട്ടുകാർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കൾ, അനിയൻ, ബന്ധുക്കൾ, കേരളത്തിലെ പൊതുജനം മുഴുവൻ ആ മരണത്തിൽ യഥാർത്ഥ കാരണം കണ്ടെത്താൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. കുറ്റം പറഞ്ഞുകൂടാ, കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഒരാഴ്ച ഒന്നര ആഴ്ച അത് ചർച്ച ചെയ്തു, അവരുടെ റേറ്റിംഗ് കൂട്ടി. അങ്ങനെ ആ മരണത്തിന് പരോക്ഷമായി കാരണക്കാരിയാണ് എന്ന് കണ്ടെത്തി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയെ പിടിച്ച് അകത്തിട്ടു. പിന്നെ നാടകീയമായ രംഗങ്ങളിലൂടെ അവർ അറസ്റ്റ് അവരുടെ അറസ്റ്റ് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അവർ ജയിൽ മോചിതയാകുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു വരുന്ന പങ്കെടുത്തിട്ട് വരുന്ന ധീര വനിതയെ പോലെ അവരെ ജയിലിൻ്റെ വാതിക്കൽ ചെന്നിട്ടൊരു മുൻ മന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയുമൊക്കെ ചേർന്ന് പടക്കം പൊട്ടിച്ച് സ്വീകരിച്ചു. അപ്പോൾ കണ്ണൂരിൽ പടക്കം പൊട്ടിച്ചുകൊണ്ടവർ ഇരിക്കുന്ന സമയത്ത് ഇങ്ങ് മലയാലപ്പുഴയിൽ, പത്തനംതിട്ട ജില്ലയിൽ ആ വീട്ടിൽ, അതായത് എ ഡി എം നവീൻ ബാബുവിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും നിറ കണ്ണുകളോടെ ഇരിക്കുകയായിരുന്നു. ഇന്നും അവരുടെ കണ്ണിൽ രക്തമയമില്ല എന്നുള്ളതാണ് സത്യം. ആ ഭാര്യയും മക്കളും സംസ്ഥാന സർക്കാരിന് അവരെ ചെന്ന് കണ്ട എല്ലാവരോടും പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ എനിക്ക് സംശയമുണ്ട്, യഥാർത്ഥ കാരണം കണ്ടുപിടിക്കണം, വീടിനെ ഞങ്ങളെ സ്നേഹിക്കുന്ന അദ്ദേഹം ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നതവർ എടുത്തു പറഞ്ഞു. തുടർന്ന് സംസ്ഥാന സർക്കാർ എസ് ഐ ടി എന്ന് പറയുന്നൊരു വിഭാഗത്തെ സ്പെഷ്യൽ അന്വേഷണത്തിന് വേണ്ടി നിയമിച്ചു. പഴയ അന്വേഷണക്കാർ തന്നെ അതിൻ്റെ മേളിലൊരാളിനെ കെട്ടിയിറക്കി വെച്ചു. ഒന്നും സംഭവിച്ചില്ല. അവർ കേരള ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞു, സംസ്ഥാന സർക്കാർ പറയുന്നതാണ് ശരി, പോലീസ് വളരെ നല്ലപോലെ അന്വേഷിക്കുന്നുണ്ട്, വേണമെങ്കിൽ ഇത് കൊലപാതകമാണോ എന്ന് കൂടി അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അതും അവർക്ക് ഇഷ്ടമില്ല, താല്പര്യമില്ല. യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ സി ബി ഐ വരണം, കേരള പോലീസ് അന്വേഷിച്ചാൽ പറ്റില്ല, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഏജൻസി അന്വേഷിച്ചാൽ അത് നടക്കില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചും കേരള സർക്കാരിൻ്റെ ആവശ്യം അംഗീകരിക്കാനുണ്ടായിരുന്നു. ഇത്രയൊക്കെ സംഭവങ്ങൾ പറഞ്ഞു വരുമ്പോൾ എന്താണ് ഇപ്പോൾ വീണ്ടും ഇതിനകത്തൊരു പുതിയ കഥ എന്ന് ചോദിച്ചാൽ, ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വന്ന ദിവസങ്ങൾക്കുള്ളിൽ സംസ്ഥാന സർക്കാർ ആ മരണത്തിൻ്റെ കാരണം കണ്ടെത്തി അടച്ചു വച്ചിരിക്കുന്നു എന്ന് പറയാനാണ് ഇത്രയൊക്കെ പറഞ്ഞത്. അതായത് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരനായ പ്രശാന്തൻ എന്ന് പറയുന്ന ആ ദിവ്യപുരുഷനെ തിരശ്ശീലയ്ക്ക് പിറകിലിരുത്തിക്കൊണ്ട് ഒരിക്കലും ഒരിടത്തും നടക്കാത്ത ആ അസാധാരണ യാത്രയയപ്പ് ചടങ്ങിൽ വലിഞ്ഞു കയറി ചെന്ന് പ്രസംഗിച്ച പർട്ടിക്കുലർ പേഴ്സൺ ദിവ്യയെ ഏക പ്രതിയാക്കിക്കൊണ്ട് ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം ചുമത്തിക്കൊണ്ട് സർക്കാർ കേരള പോലീസ് ഫൈനൽ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മെനഞ്ഞാന്നാണ് ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വന്നത്. ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്, സിംഗിൾ ബെഞ്ച് പറഞ്ഞതിന് അനുകൂലമായി അതേ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ അന്വേഷിച്ചു, അവർ കണ്ടെത്തി നവീൻ ബാബു എന്ന് പറയുന്ന മനുഷ്യൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന് കാരണമായി വന്നിരിക്കുന്നത് പി പി ദിവ്യ എന്ന വ്യക്തിയാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു സംഭവം, പി പി ദിവ്യ എന്ന് പറയുന്ന മഹതിയുടെ ഭർത്താവും പ്രശാന്തനും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിൻ്റെ പിറകിലും പ്രശാന്തൻ എന്ന താൽക്കാലിക ജീവനക്കാരന് പി പി ദിവ്യ എന്ന് പറയുന്ന രാഷ്ട്രീയത്തിലെ അജയ്യായ കണ്ണൂരിലെ മുഖ്യമന്ത്രിയുടെ വീട്ടിലും ഓഫീസിലും ഭർത്താവിൻ്റെ ഇടയിലുമൊക്കെയുള്ള സ്വാധീനമൊക്കെ വെച്ച് അവരുടെ ബിനാമിയായി നിന്ന് ഒരു പെട്രോൾ പമ്പിന് ഭർത്താവിന് വേണ്ടി അല്ലെങ്കിൽ ദിവ്യയ്ക്ക് വേണ്ടി അപേക്ഷ കൊടുക്കുന്നു. ആ അപേക്ഷയിന്മേൽ എൻ ഒ സിക്ക് വേണ്ടി നമ്മുടെ ബഹുമാന്യനായ A D M Naveen ബാബുവിൻ്റെ അടുത്ത് ചെല്ലുന്നു. സാധാരണഗതിയിൽ ഒരു ഫയൽ ചെന്ന് കഴിഞ്ഞാൽ ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും ഏതൊരു വ്യക്തിയാണെങ്കിലും അതിൻ്റെ അതൊന്ന് അന്വേഷിക്കും. അങ്ങനെ അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യമെന്ന് പറയുന്നത് ദിവ്യയും ദിവ്യയുടെ ഭർത്താവും ഭർത്താവിൻ്റെ കൂട്ടാളികളും ഭർത്താവും ദിവ്യയൊക്കെ ചേർന്നുണ്ടാക്കിയ കറക്ക് കമ്പനിയും പേപ്പർ കമ്പനികളെല്ലാം ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഈ സംസ്ഥാനത്ത് നടത്തിയിരിക്കുന്നതെന്നും കൂടുതൽ കോടിക്കണക്കിന് വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യുകയൊക്കെ ചെയ്തതായിട്ട് അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചു. പാർട്ടിയെ വിശ്വസിച്ച് ജീവിതകാലം മൊത്തം പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾ, സർവീസിൽ കയറിയ നാൾ മുതൽ സി പി എം അനുഭാവിയായ ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ നിഷ്കരുണം മരണത്തിലേക്ക് തള്ളിവിട്ടു ഈ പറയുന്ന കണ്ണൂരിലെ ഏമാന്മാരെല്ലാം കൂടി. ദിവ്യ എന്ന് പറയുന്ന മഹതിയെ മഹത്വവൽക്കരിച്ചതിൻ്റെ കാരണം ഇപ്പോൾ നമുക്ക് മനസ്സിലായി. എന്തായിരുന്നു? ദിവ്യയിലേക്ക് ഈ സാധനം ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം ചുമത്തി മാറ്റുവാൻ പാർട്ടിയുടെ എ കെ ജി സെൻറ്റർ മുതൽ കണ്ണൂർ ഡി സി വരെയുള്ളവർ തീരുമാനിച്ചുറപ്പിച്ചതിൻ്റെ പേരിലാണ് കേസിൻ്റെ അന്വേഷണം മുമ്പോട്ട് പോയതെന്നുള്ളതാണ് സത്യം. ദിവ്യ എന്ന ആളിനെ ബലി കൊടുത്തുകൊണ്ട് ഭാവിയിൽ കേരളത്തിൻ്റെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആക്കാം, അല്ലെങ്കിൽ എം പി ആക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഒന്നും ഒത്തില്ല വനിതാ കമ്മീഷൻ ചെയർപേഴ്സണെങ്കിലും ആക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പിടിച്ചിരുത്തിയതിന് ശേഷം ചെയ്തിരിക്കുന്ന ഒരു നല്ല നടപടിയായിട്ടാണ് പാർട്ടിക്ക് ഇത് തോന്നുന്നത്. നിങ്ങൾ ഓർക്കുക, ഒരു ഭാര്യയും മക്കളും മകളും മക്കളും കൂടി ദുരൂഹ മരണത്തിൻ്റെ കാരണം തേടി ഒരു തുടരന്വേഷണമോ പുനരന്വേഷണമോ അല്ലെങ്കിൽ സി ബി ഐ കൊണ്ട് ചെയ്യിക്കണമെന്നും സി ബി ഐ അത് ചെയ്യാൻ തയ്യാറാണെന്നും പറഞ്ഞു വരുമ്പോഴാണ് സംസ്ഥാന സർക്കാർ ഇടങ്കോലിട്ടുകൊണ്ട് ഈ അന്വേഷണം എതിർക്കുന്നത്. തങ്ങൾക്ക് വേണ്ടി കൊടിപിടിച്ച് തങ്ങളുടെ പാർട്ടിയിൽ പ്രവർത്തിച്ച് തങ്ങളുടെ നേതാക്കന്മാർ പറയുന്നതൊക്കെ അക്ഷരം പ്രതി ചെയ്തു കൊടുത്ത ഒരു മനുഷ്യനുണ്ടായ ഗതികേടാണിത്.
സംസ്ഥാനത്തെ ഒരു പൗരൻ മരിച്ചത് എങ്ങനെയാണെന്ന് മറ്റൊരു ഏജൻസി അന്വേഷിച്ച് അതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരുന്നതിന് കേരള സർക്കാരിന് എന്താ ഇത്ര മടി? കഴിഞ്ഞ ഇലക്ഷനും അദ്ദേഹം ഈ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്ത ആളാണ്. ആ മനുഷ്യന്റെ ദുരൂഹ മരണത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബത്തിനും കേരള സമൂഹത്തിനും മുഴുവൻ ഒരു സംശയമുള്ള സമയത്ത് എന്തിന് സംസ്ഥാന സർക്കാർ ഇതിനെ എതിർത്തു എന്നുള്ളതാണ് ചോദ്യം. സി ബി ഐ റെഡിയാണ്, നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ അതിന് കഴമ്പുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നത്. സി ബി ഐ ഒരു കേസ് അന്വേഷിക്കുന്നതിന് മുമ്പ് അതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ, തങ്ങളുടേതായ ജോലി വല്ലതും ചെയ്യാനുണ്ടോ നോക്കിയതിന് ശേഷമാണ് അവർ അന്വേഷണം ഏറ്റെടുക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ അതിനുള്ള കഴമ്പ് അതിനകത്തുണ്ടെന്ന് അവർക്ക് മനസ്സിലായതിനു ശേഷമാണ് അവർ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞത്. അത് സമ്മതിക്കത്തില്ല. സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വിചാരിച്ചു വെച്ചിരിക്കുന്ന, ജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് അധികാരത്തിലെത്തുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സംസ്ഥാന സർക്കാർ എന്ന രീതിയിലാണ് ഇവിടെ കുറേ നാളായിട്ട് കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാം പാർട്ടി തീരുമാനിക്കും. അത് ശരിയായ നടപടിയാണോ? അതാണോ ജനാധിപത്യം? ആ പാർട്ടി തീരുമാനിച്ച് ഇങ്ങനെയൊക്കെ മതിയെന്ന്. അതുകൊണ്ട് ഫൈനൽ റിപ്പോർട്ട് റെഡിയാണ്. ഇനിയും നവീൻ ബാബു ജനലിൽ തൂങ്ങി നിന്ന സമയത്ത് കാല് താഴെ മുട്ടിയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹം തൂങ്ങി മണിക്കൂറുകൾക്ക് താഴെ ചെന്ന് മുട്ടിയതാണ്. അദ്ദേഹത്തെ കൊണ്ടു നടന്ന ഏറ്റവും അവസാനം അദ്ദേഹത്തെ കണ്ട ഷംസുദ്ദീൻ എന്ന ഡ്രൈവർ സാക്ഷിയല്ല. എൺപത്തിരണ്ട് സാക്ഷികളും പിന്നെ കൂടാതെ ദിവ്യയുടെ ഫോൺ ടേകൾ മാത്രമേ ഉള്ളൂ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിലുള്ളത്. പ്രശാന്തനും സാക്ഷിയാണ്. പ്രശാന്തിൻ്റെ പേരിൽ കേസില്ല. പ്രശാന്തിനെതിരെയും ഷൺമു ഷംസുദ്ദീനെതിരെയും മഞ്ജുഷ പരാതി കൊടുത്തിരുന്നു. ഒരു കേസുമില്ല, ഒരു പരാതിയില്ല. അവരുടെ മൊഴി അക്കാര്യത്തിൽ എടുത്തില്ല. വളരെ ദുഃഖിച്ചിരിക്കുന്ന ആ വീട്ടിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയായി പാർട്ടി സെക്രട്ടറി വരുന്നു, അടച്ചിട്ട മുറിയിൽ സംസാരിക്കുന്നു, അതിനുശേഷം എല്ലാം തകിടം മറിയുന്നു. ഇതാണ് സംഭവിച്ചത്. ഈ അന്വേഷണ ഏജൻസി, കേരള അന്വേഷണ ഏജൻസി നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കിയ ഇദ്ദേഹത്തിൻ്റെ മരണം പോലെ തന്നെ ആ മരണത്തിൽ എഴുതി തയ്യാറാക്കിയ തിരക്കഥയ്ക്ക് ആനുപാതികമായ അന്വേഷണം നടത്തി അവസാനിപ്പിച്ചിരിക്കുന്നു. ഫൈനൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ മണ്ടയിൽ ആണിയടിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി ഏക ലക്ഷ്യം സുപ്രീം കോടതിയാണ്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, കേരളത്തിലെ ഒരു ജില്ലയുടെ രണ്ടാമത്തെ പരമാധികാരിയായ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെ മരണം, അദ്ദേഹത്തിൻ്റെ മരണത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും കൂടി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പോയാൽ അവിടെ അഡ്ജസ്റ്റ്മെൻറ്റുകളും കൊടുപ്പ് കൊടുക്കൽ വാങ്ങലും ഒന്നും നടന്നില്ല എങ്കിൽ, പുറത്ത് നടന്നില്ല എങ്കിൽ കോടതി സത്യസന്ധമായ രീതിയിൽ ഈ കേസ് അന്വേഷണത്തിന് സി ബി ഐ ഏൽപ്പിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഒരുപക്ഷെ സുപ്രീം കോടതി ചെല്ലുമ്പോൾ കേരള സർക്കാരിനെ എതിർത്തുകൊണ്ട് എന്നാൽ സുപ്രീം കോടതി ചോദിക്കും, നിങ്ങൾ അന്വേഷണം കഴിഞ്ഞ് ഫൈനൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയല്ലേ, നിങ്ങൾക്കിനി എന്താ കാര്യം? നിങ്ങളുടെ സംസ്ഥാനത്തെ ഒരു പ്രജ മരിച്ചതിനുള്ള അന്വേഷണം സി ബി ഐ നടത്തുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം എന്ന് നിസ്സംശയം ചോദിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
എന്തായാലും നവീൻ ബാബുവിന്റെ മരണത്തിൽ കേരള സർക്കാരിനുള്ള എല്ലാ പണികളും ചെയ്ത് ആ ഫയൽ പൂഴ്ത്തി കെട്ടി വെച്ചിരിക്കുന്നു. മരണം പൂഴ്ത്തിക്കെട്ടി, അന്വേഷണവും പൂഴ്ത്തിക്കെട്ടി വെച്ചിരിക്കുകയാണ്. ഇനി കോടതി അത് അംഗീകരിച്ചാൽ മാത്രം മതി ഫൈനൽ റിപ്പോർട്ട്. ആ അവസ്ഥയിലെത്തിയിരിക്കുന്നു. മഞ്ജുഷയ്ക്കും കുടുംബത്തിനും ഈ നാട്ടിലുള്ള ജനങ്ങളുടെ സംശയം തീർക്കുന്നതിന് വേണ്ടി സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി അവർ സുപ്രീം കോടതിയിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇതുവരെയുള്ള അറിവ്. അതനുസരിച്ചുള്ള ഒരു ഉത്തരവ് സുപ്രീം കോടതി നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.